വലിയ വിവാദങ്ങളും തർക്കങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് പത്രം തുറന്നാലും മാധ്യമങ്ങൾ നോക്കിയാലും സോഷ്യൽ മീഡിയ തുടങ്ങിയാലും സാറ്റലൈറ്റ് ചാനൽ തുടങ്ങിയാലും ആളുകൾ പക്ഷം തിരിഞ്ഞ് ചേരി തിരിഞ്ഞ് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് വിതർക്കങ്ങളാണ് നടക്കുന്നത്. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും രണ്ട് കന്യാസ്ത്രീകൾ അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. കാരണം അവർ, ഞാൻ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ എന്ന് പറയുന്ന ആ വാദം ഉപയോഗിച്ച് തന്നെ മനുഷ്യക്കടത്തുണ്ടെന്ന് പറയുകയും അതുപോലെ മതം മാറ്റം ആരോപിച്ചുകൊണ്ടാണ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ മനുഷ്യക്കടത്തുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ഈ രാജ്യത്ത് നിർത്തേണ്ടതാണ്, നിർത്തലാക്കേണ്ടതാണ്. ആ തലത്തിൽ അത് ഭാഗ്യമുണ്ടെന്നാണ്. കാരണം ഇവർ കന്യാസ്ത്രീകളാണെങ്കിൽ പോലും അവർ ട്രാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരാരുടെയെങ്കിലും വാക്കുകൾ കേട്ടുകൊണ്ട് ഏതെങ്കിലും സഭയുടെയോ ആരുടെയെങ്കിലും മറ്റാരുടെയെങ്കിലും വാക്കുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ പാവപ്പെട്ട കന്യാസ്ത്രീകൾ ഇതിനകത്ത് ട്രാപ്പിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരും രക്ഷപ്പെടണം. ഈ വിഷയവും ഇന്ത്യയിൽ തീരേണ്ടതുണ്ട്. അതേസമയം നിർഭാഗ്യമെന്ന് പറയുന്നത് അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ പിടിക്കപ്പെട്ട് ചോദ്യം ചെയ്യപ്പെടുന്നത് ഒരു നിർഭാഗ്യകരമായ അവസ്ഥയാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഇരുന്ന് 3 കോടി 60 ലക്ഷം 50 ലക്ഷം ആളുകൾ ചർച്ച ചെയ്യുന്നതല്ല ഇന്ത്യ മഹാരാജ്യം. ഏകദേശം 140 കോടി ജനങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും ജാതിയും മതവും വർഗവും ഗോത്രവും ഒക്കെ വലിയ തോതിൽ സെൻസിറ്റീവായിട്ടുള്ള ഇഷ്യൂസാണ് ഉള്ള ഏരിയയാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ നമുക്ക് ഒരു 4000 സ്ക്വയർ കിലോമീറ്റർ ഏരിയ പ്രദേശത്ത് പറയുന്നത് നക്സൽ ബാരികളുടെയും മാവോയിസ്റ്റുകളുടെയും ദളിത് ആദിവാസികളുടെയും ട്രൈബൽകാരുടെയും ഏരിയ മാത്രമാണ്. അപ്പോൾ അവിടെയുള്ള പെൺകുട്ടികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ വികാരവും അവരുടെ പരാതികളും പ്രതിഷേധങ്ങളൊന്നും കണക്കിലെടുക്കാതിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പ് വർഷങ്ങളിൽ, അതായത് കോൺഗ്രസ് അവിടെ ഭരിച്ചിരുന്ന പിന്നെ വർഷങ്ങളിൽ പോലും ഇതുപോലത്തെ കേസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കോൺഗ്രസ് എന്നോ BJP എന്നോ എന്നുള്ളതല്ല വിഷയം. നോർത്ത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ നിന്ന് പെൺകുട്ടികളെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ജോലിക്കെന്നും പല രൂപത്തിൽ കടത്തിക്കൊണ്ട് പോകുന്നതിൽ കൃത്യമായ തെളിവുകളും രേഖകളും ഇല്ലാത്ത നൂറുകണക്കിന് കേസുകളുണ്ട്. അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെൻറ് NIA പോലുള്ള നിയമത്തിൽ മനുഷ്യക്കടത്തിന് ഉൾപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഛത്തീസ്ഗഡ് ഗവൺമെൻറ് 1968 ഉണ്ടാക്കിയ നിയമം വെച്ചിട്ടാണ് ഇപ്പോൾ ഒരു കേസിൽ കന്യാസ്ത്രീകളകത്തായിരിക്കും. അന്ന് മധ്യപ്രദേശേ ഉള്ളൂ, ഛത്തീസ്ഗഡ് ഇല്ല. അപ്പോൾ ഈ തരത്തിലൊക്കെ ഉള്ള ചിന്തകൾ വരുന്ന ഒരു രാജ്യത്ത് നമ്മൾ വിശാലമായി ചിന്തിക്കണം. നമ്മൾ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നാഗാലാൻഡിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ആസാമിൽ അതുപോലെ മണിപ്പൂരിലൊക്കെ കുഞ്ഞു കുഞ്ഞു നിയമങ്ങൾ, ബോർഡർ പഞ്ചായത്ത് ബോർഡർ സംസ്ഥാനങ്ങളിൽ വേറെ നിയമങ്ങളാണ്. അപ്പോൾ പല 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 നിയമങ്ങളുണ്ട് ലാൻഡിനെ സംബന്ധിച്ച്. അതുപോലെ ഓരോ കാര്യത്തെ സംബന്ധിച്ചും വ്യത്യസ്തമായ നിയമങ്ങളാണ് ഓരോ സംസ്ഥാനത്തും ഉണ്ടാകുന്നത്. ഇപ്പം നമ്മൾ തമിഴ്നാട്ടിൽ പോയാൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന പോലെയല്ല കേരളത്തിൽ ഭൂമി രജിസ്റ്റർ ചെയ്യുന്നത്. ഓരോ സ്ഥലത്തും അതിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ IPCയും പിന്നെ ഭാരതീയ പിന്നെ ന്യായ സംഹിതയൊക്കെ ഉണ്ടെങ്കിലും ഓരോ സംസ്ഥാനത്തിനും അവരുടേതായ ലാ ആൻഡ് ഓർഡർ നിയമങ്ങളുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് പരിഹരിക്കാൻ കഴിയൂ. എന്തുമാത്രം കള്ളങ്ങളാണ് ചാനലുകളിൽ വരുന്നത്. കോടതി വളപ്പിൽ ബജറംഗൾ ബഹളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞൊരു വാർത്ത വന്നു. കോടതി വളപ്പിൽ ആരും ബഹളം ഉണ്ടാക്കിയില്ല. അതുപോലെ തന്നെ കോടതിയിൽ കേസെടുത്ത് വാദം കേട്ടതിന് ശേഷം തള്ളി ജാമ്യം കൊടുത്തില്ല എന്ന് പറഞ്ഞ് വന്നു. യഥാർത്ഥത്തിൽ വാദം കേട്ടില്ല. ഇങ്ങനെ ഒത്തിരി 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 പ്രതിസന്ധികളാണ് കിടക്കുന്നത്. പക്ഷേ ഈ പ്രതിസന്ധികളിൽ വളരെ പെട്ടെന്ന് അവർക്ക് ജാമ്യം കിട്ടട്ടെ, അവർ ജാമ്യം കിട്ടി പുറത്തിറങ്ങട്ടെ. പക്ഷേ അതോടൊപ്പം തന്നെ ഈ പ്രശ്നം വളരെ ഗുരുതരമായ പ്രശ്നമാണ്. ഇതാദ്യം ചർച്ച ചെയ്യപ്പെടേണ്ടത് ക്രിസ്ത്യൻ സമുദായം തന്നെയാണ്. ക്രിസ്ത്യൻ മതമേധ അധ്യക്ഷന്മാരും അത് പിതാക്കന്മാരും കന്യാസ്ത്രീകളൊക്കെ തന്നെയാണ് ഇത് ചർച്ച ചെയ്യേണ്ടത്. കാരണം എന്താണ്, ഇതുപോലെ ഇനി ഛത്തീസ്ഗഡിൽ പോയി അവരവിടെ കഷ്ടപ്പെടുകയാണെങ്കിൽ അവിടുത്തെ ഗവൺമെൻറ് നോക്കിക്കോളും, അവിടുത്തെ ജനങ്ങൾ നോക്കിക്കോളും. നമുക്ക് ആ ജോലിയൊന്നും ഇല്ലല്ലോ നമ്മെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ എല്ലായിടത്തും പോകണം, മുസ്ലിങ്ങളുടെ ഇടയിലും ക്രിസ്ത്യാനികളുടെ ഇടയിലും ധാരാളമാണ്. ഇപ്പോൾ പരിവർത്തിത ക്രിസ്ത്യാനികളെന്നൊക്കെ പറഞ്ഞ് ധാരാളം ക്രിസ്ത്യാനികൾ കോളനികളിലൊക്കെ താമസിക്കുന്നത്, വളരെ കഷ്ടപ്പെടുന്ന ഒരുപാട് ക്രിസ്ത്യാനികളുണ്ട്. അവരെ നന്നാക്കാം. ഇത് ഹിന്ദു മതത്തിലുള്ള ആളുകളെ പോയി കാണുമ്പോഴാണ് ഈ മതം മാറ്റ വിഷയമൊക്കെ കയറി വരുന്നത്. സ്വാഭാവികമായിട്ടും അത് വലിയൊരു പ്രതിസന്ധിയാണ്. കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂരിൽ 3 കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു, 5 അച്ഛന്മാരെ 21-ൽ അവിടെ അറസ്റ്റ് ചെയ്തു, 22-ൽ അറസ്റ്റ് ചെയ്തു, 4 പാസ്റ്റർമാരെ അറസ്റ്റ് ചെയ്തു. ഇത് വലിയൊരു വിവാദമായി ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെ സംബന്ധിച്ച് നമ്മളൊരു ധാരണ ഉണ്ടാക്കേണ്ടതുണ്ട്. ഇന്ത്യ രാജ്യത്തെ നിയമങ്ങളും അതാത് സ്റ്റേറ്റുകളിലെ നിയമങ്ങളും പാലിച്ചുകൊണ്ടേ നമുക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുള്ളൂ. ഭരണഘടനയുണ്ട്, സ്വാതന്ത്ര്യമുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് അങ്ങനെ സർവതന്ത്ര സ്വാതന്ത്ര്യമൊന്നും ആർക്കുമില്ല. അതെല്ലാം മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഹാർമോണിക്കൽ ലൈഫിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. സ്വാഭാവികമായിട്ട് ഹിന്ദുക്കൾക്കും ട്രൈബൽ ഏരിയകൾക്കും ഭൂരിപക്ഷമുള്ള സ്ഥലത്തു നിന്ന് രണ്ടോ മൂന്നോ കുട്ടികളെ പേപ്പേഴ്സ് ഇല്ലാതെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ പ്രശ്നമുണ്ടാവും, സംഘർഷമുണ്ടാവും, അവിടുത്തെ ആളുകൾ ബഹളം ഉണ്ടാക്കും. അത് സ്വാഭാവികമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇപ്പോൾ പിണറായി വിജയൻ 3 പേരെ അറസ്റ്റ് ചെയ്തു. എന്തിനാണ്? പേപ്പർ വന്നു. ഇവിടെ കാപ്പ ചുമത്തി 2-3 കുട്ടികളെ അറസ്റ്റ് ചെയ്തു. എന്താ വേണ്ടി വന്നത്? അങ്ങനെ വേണ്ടി വരും. കേസെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ പ്രഥമ ദൃഷ്ട്യാ എന്തെങ്കിലും തെളിവോ അല്ലെങ്കിൽ സാക്ഷിമൊഴിയോ ഒക്കെ വരുമ്പോൾ കേസുണ്ടാവും. അത് ഇതിൻ്റെ സ്വാഭാവികമായി സംഭവിക്കുന്ന പ്രക്രിയയാണ്, അതൊരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിലേക്ക് നമ്മൾ പെട്ടുപോയാൽ, പെട്ടുപോകാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. പെട്ടുപോയാൽ പിന്നെ കേസായാൽ പിന്നെ FIR ഒക്കെ ആയാൽ പിന്നെ കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കുക എന്നുള്ളതല്ലാതെ അതല്ലേ നമ്മുടെ ഒരു നിയമവഴി. അതിന് നമ്മൾ തെരുവിൽ ബഹളം ഉണ്ടാക്കിയത് കൊണ്ടോ മോഡിയെ പള്ളു പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ പിണറായിയെ പള്ളു പറഞ്ഞതുകൊണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ചത് കൊണ്ടോ സുരേഷ് ഗോപി പറഞ്ഞതുകൊണ്ടോ രാജീവ് ചന്ദ്രശേഖരനെ പറഞ്ഞതുകൊണ്ടോ തീരുന്ന വിഷയമല്ല ഇത്. ഇത് നമ്മുടെ നിയമത്തിൻ്റെ ഒരു പരിരക്ഷയിൽ വരേണ്ട വിഷയമാണ്. അതിന് സംസ്ഥാന ഗവൺമെൻറ്റിനെയോ കേന്ദ്ര ഗവൺമെൻറ്റിനെയോ CPM-നെയോ കോൺഗ്രസിനെയോ ആരെയും തെറി പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊരു പ്രൊസീജിയറാണ്. അത് ആ രീതിയിൽ വരട്ടെ. തീർച്ചയായിട്ടും എന്തായാലും വളരെ പെട്ടെന്ന് അവർക്ക് ജാമ്യം കിട്ടട്ടെ. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് ജാമ്യം കിട്ടട്ടെ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഥ മാറും, അത് അന്വേഷണമൊക്കെ വേറെ വഴിക്ക് പോകും. എന്തായാലും അവർ സതുദ്ദേശത്തോടു കൂടി കുട്ടികൾക്ക് നല്ല ജോലി കൊടുക്കാമെന്നുള്ള സതുദ്ദേശത്തോടു കൊണ്ടുവന്നതാണെന്ന് കരുതാം. അവർക്ക് പേപ്പേഴ്സ് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലെങ്കിൽ വീണ്ടും ഉണ്ടാക്കാമല്ലോ. ഇതെന്ത് എനിക്ക് മനസ്സിലാവാത്തത് ഈ 5-6 ദിവസമായിട്ട് അവർ പേപ്പറുകൾ ഉണ്ടാക്കാൻ അവർക്ക് കഴിയാത്ത എന്തുകൊണ്ട് എന്നുള്ളതാണ്. കാരണം ആ മാതാപിതാക്കളൊക്കെ വന്ന് സമ്മതിച്ചാൽ മതിയല്ലോ, ഞങ്ങളുടെ അനുവാദത്തോടു കൂടിയാണ് കൊണ്ടുപോയെന്ന് കുട്ടികളും മാതാപിതാക്കളൊക്കെ അങ്ങ് സമ്മതിച്ചൊരു പേപ്പറാക്കിയാൽ മതിയല്ലോ, പ്രശ്നം എന്തിന്? പക്ഷേ അതെന്തുകൊണ്ടാവുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇവരകത്ത് കിടക്കട്ടെ എന്ന് പ്രതിപക്ഷത്തിന് വല്ല താല്പര്യമുണ്ടോ? സഭകൾക്കും പ്രതിപക്ഷത്തിനും ഒരു അടി അടിക്കാം, അങ്ങനെ വല്ല താല്പര്യമുണ്ടോ? അതോ ഇനി എന്താണ് കഥയെന്നറിയില്ല. എന്തായാലും ജനങ്ങൾക്കത് അറിയാൻ താല്പര്യമുണ്ട്. ഇവർ എന്തുകൊണ്ട് അകത്ത് കിടക്കുന്നു? തെറ്റ് ചെയ്തിട്ടാണോ ശരി ചെയ്തിട്ടാണോ? ശരി ചെയ്തിട്ടാണെങ്കിൽ അത് ക്രൂശിക്കപ്പെടുന്നത് ശരിയല്ല, തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ ശിക്ഷിക്കപ്പെടാതിരിക്കുന്നതും ശരിയല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിജസ്ഥിതി എന്തെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്.